എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ചന്ദ്രമതിയുടെ കുത്തുവാക്കുകളൊക്കെ ഇട്ട് രേവതി വളരെയധികം സങ്കടത്തോടെ മുറിയിലേക്ക് പോന്നെ. രേവതിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. താൻ ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമാ ഈ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന അനർത്ഥങ്ങളൊക്കെ ഉണ്ടാന്നേ. തന്റെ ഭർത്താവിന്റെ കാറൊക്കെ നഷ്ടപ്പെടാൻ കാരണം തന്റെ ഒറ്റയൊരുത്തിയുടെ ജാതകദോഷം കൊണ്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അതൊന്നും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു രേവതിക്ക്. അതൊക്കെ ഓർത്ത് രേവതി ആകെപ്പാടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ സമയം ശ്രുതി എന്ത് ചെയ്യുക, ശ്രുതി നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ശ്രുതിക്കുള്ള ജോബൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഓൺലൈനിൽ കയറിയിട്ട് ജോബൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ചെല്ലുന്നത്. ഈ സമയം മീര അങ്ങോട്ട് വന്നു. ആഹാ വന്നല്ലോ, ആളെത്തില്ലോ എന്ന് പറയാണ്. ശ്രുതിനെ കണ്ട ശ്രുതി പെട്ടെന്ന് എഴുന്നേറ്റു. അല്ല ഭയങ്കര ജോലിയാന്ന് തോന്നല്ലേ, എന്താ ജോലി ചെയ്തോണ്ടിരിക്കണമെന്ന് ചോദിക്കണം. അതോ ഞാൻ ശ്രുതിക്കൊരു ജോലി നോക്കുമായിരുന്നു പറയണം. കുറച്ച് ജോബ് വേക്കൻസിയെ കണ്ടു, അപ്പൊ അതിലേതെങ്കിലും ഒരു നല്ല ജോലി കിട്ടുവാണെങ്കിൽ ശ്രുതിക്ക് ജോലിക്ക് പോകാൻ മേലെന്ന് ചോദിക്കും. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ല അതിന് നല്ല ജോലി കിട്ടണ്ടേ, എന്റെ പഠിത്തത്തിനനുസരിച്ചുള്ള ജോലി കിട്ടണ്ടേന്ന് ചോദിക്കുക. മീര പെട്ടെന്ന് പറഞ്ഞു, ഓഹോ പഠിത്തത്തിനനുസരിച്ചുള്ള ജോലി കിട്ടിയാലേ പോവുള്ളില്ലേ, ഇല്ലാത്ത ജോലിക്കൊന്നും പോവില്ലല്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ ഇത്രയും പഠിച്ചിട്ട് വെറുതെ ഒരിടത്ത് പോയി ഈ 10ാം ക്ലാസ് വരെ പഠിച്ചവരുടെ ജോലി ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും. ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കേണ്ട മീരയെന്ന് പറയണ. ഒന്ന് രണ്ട് ജോലിയൊക്കെ അങ്ങനെ ശ്രുതിക്ക് കാണിച്ചു കൊടുക്കുകയാണ് ശ്രുതി. പക്ഷെ ഇത് ചെയ്യാനാ ശ്രുതിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി പറഞ്ഞു ഇതൊന്നും ശരിയാത്തില്ലെന്ന് പറയണം. അവസാനം ശ്രുതി പറഞ്ഞു, ഒന്നൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ ശ്രുതിക്ക് എപ്പോഴാണ് ജോലിക്ക് പോകാൻ തോന്നുന്നെങ്കിൽ അപ്പ പറഞ്ഞാൽ മതി, ആ സമയത്ത് നമുക്ക് ഇനി ജോലി നോക്കാന്നൊക്കെ പറയണം. മീര ഇത് കേട്ടപ്പോ മീര ചിരിക്കുവത്. പിന്നീട് ശ്രുതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേന് മീര ചോദിച്ചു, അല്ല നീ ഇതെന്ത് ഭാവിച്ചാ? അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? അല്ല ശ്രുതിനെ ജോലിക്ക് വിടാതിരുന്നിട്ടുണ്ട് വല്ല കാര്യങ്ങളും നടക്കുമെന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ നീ ബ്യൂട്ടി പാർലറിൽ പോകുന്നുണ്ട്, പക്ഷെ ശ്രുതി വീട്ടിൽ നിന്ന് എങ്ങനെ ശരിയാവുന്നേ? എല്ലാം ശരിയാവും, കല്യാണം എല്ലാം കഴിയുമ്പോ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞാ. ആ എല്ലാം ശരിയായാ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പോലെ പിന്നീടെങ്കിൽ പിന്നെ ജീവിതത്തില് പല പല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് മീര പറഞ്ഞു. പക്ഷെ ശ്രുതി അതത്ര കാര്യമായിട്ടൊന്നും എടുത്തില്ല. കാരണം ശ്രുതിക്കറിയാം തന്റെ മനസ്സ് താൻ ഒത്തിരി ഫാൾട്ടൊരു പെൺകുട്ടിയാണ്, തന്റെ വിവാഹം മുമ്പൊന്നും കഴിഞ്ഞ ഇതൊന്നും അറിയത്തില്ലാതെയാണ് ശ്രുതി തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ബന്ധം കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും തനിക്കൊരു നല്ല ബന്ധം ഇനി കിട്ടാൻ പോകുന്നില്ല. ആ ഒരു ചിന്ത മാത്രമായിരുന്നു ശ്രുതിയുടെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പൊ ഇനിയിപ്പം ശ്രുതിക്ക് എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും താനത് സഹിച്ചല്ലേ പറ്റുള്ളൂ എന്ന് ശ്രുതി മനസ്സിൽ കരുതുന്നുണ്ട്. പിന്നീട് രേവതി ഫുഡ് ഉച്ചയ്ക്ക് അരിയിടാനായിട്ടുള്ള അരിയൊക്കെ എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അരിപ്പാത്രം എടുത്ത് നോക്കിയപ്പോ അതിനകത്ത് കുറച്ചരി മാത്രമേ ഉള്ളൂ. അവസാനം അതിനകത്തുനിന്ന് ഇങ്ങനെ ഉള്ള അരി ഇങ്ങനെ വടിച്ചു കോരി എടുക്കണ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ട് വന്നത്. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, നീ ഇവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കുക. അല്ലമ്മ ഞാൻ ഫുഡ് ഉണ്ടാക്കണ്ടേ. ഓ എപ്പോഴും നിനക്ക് ഈ തീറ്റ തീറ്റാന്നൊരു ചിന്ത മാത്രമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ നീ വന്നേ പിന്നെ ഇവിടെ ചെലവ് എത്രമാത്രം കൂടുതലാണെന്നറിയാവോ, ഇതിനു മുമ്പ് ഇത്രയും ചെലവൊന്നും ഇല്ലായിരുന്നു പറയാം.
രേവതി ഒന്നും മിണ്ടിയില്ല. ഇങ്ങോട്ട് മാറിക്കെന്ന് പറഞ്ഞ് നോക്കണം. ഓഹോ, അപ്പൊ നീ ഇത് വടിച്ചു കോരിക്കൊണ്ടിരിക്കുവല്ലേ? ദേ ലക്ഷ്മി ദേവി ഇരിക്കുന്ന സ്ഥലമാ ഈ അരിപ്പാത്രം, അറിയാവോന്ന് ചോദിക്കണം. അരിപ്പാത്രം ലക്ഷ്മി ദേവി ഇരിക്കുന്നോ? പെട്ടെന്ന് രേവതിക്കൊന്നും മനസ്സിലായില്ല. അതിങ്ങനെ വടിച്ചു കോരിയെടുക്കാൻ പാടില്ല, അറിയാവോ? അതെപ്പോഴും അതിനകത്ത് അരി കാണാം. നീ എന്തിനാ ഇപ്പൊ അത് വടിച്ചു കോരാൻ നോക്കിയത്? അല്ല, അതിപ്പോ അതിനകത്ത് അരി എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു, അതുകൊണ്ടാ. ഓ, നീ വന്നോടുകൂടി അരിപ്പാത്രം കൂടെ കാലിയായിപ്പോയി. എപ്പോഴും അത് നിറഞ്ഞിരുന്നോണ്ടിരുന്ന നിന്റെ കൈ എന്ന് അതിനകത്ത് വെച്ചോ അതോടുകൂടി ആ പാത്രം കൂടെ കാലിയായിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കുടുംബത്തിന് ദോഷമല്ല എന്താ, നീ വന്ന് കയറി അന്ന് തൊട്ട് നിന്റെ ജാതകദോഷം കൊണ്ട് ഈ കുടുംബത്തിൽ പല പല അനർത്ഥങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ഇപ്പോഴാണെങ്കിലോ സ്വന്തം ഭർത്താവിന്റെ കാറ് തന്നെ പോയില്ലേന്ന് ചോദിക്കണം. രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. അതിന് അമ്മ ഞാനൊന്നും ചെയ്തില്ല, നീ ഇനിയിപ്പൊ ഇത് കൂടുതൽ എന്ത് ചെയ്യാനായിട്ടാ? മേലാൽ ഈ അരിപ്പാത്രത്തെ തൊട്ടു പോയേക്കല്ലോ. പറഞ്ഞു കേട്ടല്ലോ, അവള് വന്നേക്കുന്നു. എപ്പ നോക്കിയാലും അവൾക്ക് ഫുഡ് ഉണ്ടാക്കണം കഴിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്റെ അനുമതി ഇല്ലാതെ ഇനി തൊട്ടു പോയേക്കരുത്. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഞാൻ ഉണ്ടായിക്കോളാം, നീ അങ്ങോട്ട് പോകാൻ പറയണം. ഈ സമയത്ത് രവീന്ദ്രന് അങ്ങോട്ട് വന്ന് രവീന്ദ്രൻ കേട്ട് ചന്ദ്രമതി പറയുന്നതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും രവീന്ദ്രൻ ചോദിച്ചു, അല്ല നീ എന്തിനാ അവളോട് വഴക്കിട്ടേന്ന് ചോദിക്കണം. പിന്നെ വഴക്കിടാതെ അവള് കാണിച്ച പരിപാടി എന്താണെന്നറിയോ? ആ അരിപ്പാത്രം വടിച്ചു കോരി അരി എടുക്കാൻ നോക്കുന്നു. അല്ല ചന്ദ്രൻ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ദിവസം അവരിവിടെ ഇല്ലായിരുന്നു, ഒരാഴ്ചയായിട്ട് അവര് അമ്മയുടെ അടുത്തല്ലായിരുന്നു. പിന്നെ നീയും ഞാനും കൂടെ നിന്റെ വീട്ടിൽ പോയേക്കുമല്ലായിരുന്നോ വിളിക്കാനും കല്യാണം ക്ഷണിക്കാൻ പോയേക്കുവാ. പിന്നെ ആകെപ്പാടെ ഇവിടെ ഉണ്ടായിരുന്നേ ശ്രീകാന്ത് സുധിയെ മാത്രം. അവരാണ് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചോണ്ടിരുന്നത്. അരി ഇവിടെ മേടിച്ചായിരുന്നോ? ഇതിന് മുമ്പ് വാങ്ങിച്ചു വെച്ചല്ലേ ഉള്ളൂ. പിന്നെ നീ എന്തിനാ അവളെ വെറുതെ കുറ്റം പറയുന്നേ? കുറെ ദിവസമായിട്ട് അവള് ഇവിടെ ഇല്ലായിരുന്നല്ലോ എന്ന് ചോദിക്കണം. പിന്നെ എന്ത് പറഞ്ഞാലും നിനക്കൊരു ന്യായീകരണമുണ്ട്. അങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ചന്ദ്രമതിക്ക്. അല്ലേലും അവൾ ഈ കുടുംബത്തിൽ വന്നതിന് കയറിയതിന് ശേഷം ഇവിടെ ദോഷങ്ങൾ ഉണ്ടായിട്ടുള്ളെന്ന് പറയണം. അത് നീ ഇനി പറഞ്ഞു, ഇനിയിപ്പോ വരുമല്ലോ, നിനക്കിനി രണ്ട് മരുമക്കളൂടെ വരാനുണ്ട്, ഒരെണ്ണം അടുത്ത് തന്നെ വരൂന്ന് പറയണം. പിന്നെ ശ്രുതി അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇവളെ പോലെ ഒന്നുമല്ല. കണ്ടോ, അവള് നല്ല എളിമയും ക്ഷമയും അതുപോലെ തന്നെ നല്ല പെൺകുട്ടിയാ, അല്ലാതെ ഇവളെ പോലെ ഒന്നും അല്ലെന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാൻ ചേട്ടനെ, നിന്റെ ഈ തിരിച്ചു വ്യത്യാസം ഉണ്ടോ, ഇതൊന്ന് നിർത്തിക്കണം. വന്ന അന്ന് മുതലേ ഞാൻ ശ്രദ്ധിച്ചോണ്ടിരിക്കുന്ന കാര്യമാ. രേവതി എന്ത് ചെയ്താലും അവൾക്ക് കുറ്റം മാത്രമേ ഉള്ളൂ. നീയോ നിന്നെ കൊണ്ടാണെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല, നിനക്കൊന്നും ചെയ്യാൻ അറിയത്തില്ല. അവൾ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് 100 കുറ്റം പറഞ്ഞുകൊണ്ട് നീ നിൽക്കുകയും ചെയ്യും. നിനക്ക് നാണമുണ്ടോ? ഒന്നുമല്ലെങ്കിൽ ഇത്ര പ്രായമൊക്കെ ആയതല്ലേ, ഇനിയെങ്കിലും നീ ഒന്ന് ഒതുങ്ങിക്കൂടെന്ന് ചോദിക്കണം. ചന്ദ്രൻ, ഇനിയിപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കത് കുറ്റമായിട്ടേ തോന്നുള്ളൂ. എന്നെ കണ്ണെടുത്താൽ കാണത്തില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ മരുമാളാ വലുത്, പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് കുടുംബം നോക്കണം എന്ന് പറഞ്ഞ് ചാവിട്ടി തുള്ളി അങ്ങോട്ട് ചന്ദ്രമതി അങ്ങോട്ട് കയറിപ്പോണേ. രവീന്ദ്രന് മനസ്സിലായി ഇവളോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഇവൾക്കൊരു അനുഭവം ഉണ്ടായാൽ മാത്രമേ ഇവള് പഠിക്കുകയുള്ളൂ, ഒരു നല്ലൊരു പണി കിട്ടിയാൽ മാത്രമേ ഇവള് പഠിക്കുകയുള്ളൂ എന്ന് രവീന്ദ്രന് മനസ്സിലായി. പിന്നീട് ഉച്ചയ്ക്ക് ആറായുമ്പത്തേനും രേവതി ഇങ്ങനെ വന്ന് നോക്കിയപ്പോഴത്തേനും ചോറൊന്നും വെച്ചിട്ടില്ല. രേവതി എന്ത് ചെയ്യുക, അരിപ്പാത്രം എടുത്ത് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് നിറച്ച് അരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അരിയെടുത്തിട്ട് ഇട്ടാലോ എന്നോർത്തു. കാരണം അച്ഛന് കുറച്ച് കഴിയുമ്പത്തേനും വിശക്കാൻ തുടങ്ങുന്നുണ്ട് സമയമാകുമ്പത്തേനും. വേണ്ട, ഇനിയിപ്പൊ അമ്മ അത് മതി വഴക്ക് പറയാന്. അങ്ങനെ പോയി നോക്കി കഴിയുമ്പത്തേനും അമ്മയോട് പോയി ചോദിക്കാന്നോർത്ത് പോയി നോക്കുക. അപ്പൊ ചന്ദ്രമതി ആ സെറ്റിയെ കിടന്നിങ്ങനെ മയങ്ങുന്ന കണ്ടു. ഇനിയിപ്പൊ അമ്മേനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അതിന് ഇനി ചീത്ത പറയായിരിക്കും. വേണ്ട, അമ്മ ഇനിയിപ്പൊ അവിടെ കിടന്ന് ഉറക്കണ്ടേ, ശല്യം ചെയ്യണ്ടെന്ന് ഓർത്തുകൊണ്ട് രേവതി എന്ത് ചെയ്യുക, ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് അരി എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനാണ് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. നിന്നോട് ആരുടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ അരിപ്പാത്രം തൊടലെന്നും എന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുക. അല്ലമ്മ, ഞാൻ എന്നോട് ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോ അമ്മ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഓഹോ, ഞാനങ്ങ് ഉറങ്ങിയെന്നോർത്ത് അങ്ങോട്ട് ഒറ്റ ഉറക്കം അങ്ങ് ഉറങ്ങിയെന്ന് വിചാരിച്ചില്ലേ? മര്യാദയ്ക്ക് കടന്നു പോക്കണം, അവള് വന്നേക്കുന്നു. പെട്ടെന്ന് രേവതി ചോദിച്ചു, അല്ലമ്മ അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലോ. അമ്മ എന്തിനാ എന്നോട് ഇങ്ങനെ വെറുതെ ദേഷ്യപ്പെടുന്നേന്ന് ചോദിക്കണം. ദേഷ്യപ്പെടുന്നോ? നീ കാരണമുണ്ടല്ലോ എന്റെ എത്ര രൂപ പോയെന്നറിയോ? എന്റെ 1-2 ലക്ഷം രൂപ പോയത്. ഞാനാണെങ്കിൽ അടിമപ്പണി പോയി ചെയ്തു നിന്റെ അവിടെ അച്ഛമ്മയുടെ അടുത്ത്. എന്നിട്ടോ അവിടെ ചെന്ന് അടിമപ്പണി ചെയ്ത് കിട്ടിയ പണം അതിവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും നിന്റെ ജാതകദോഷം കാരണം ആ പൈസയൊക്കെ അങ്ങനെ പോയത് നിനക്കറിയാവോന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് രേവതി പറഞ്ഞു, അമ്മ അത് ആരുടെയും കുറ്റം കൊണ്ടല്ല, കുറ്റം കൊണ്ടൊന്നുമല്ല, നിന്റെ ദോഷം കൊണ്ട് തന്നെയാ പണമൊക്കെ പോയത്. പിന്നെ നിന്നെ ഞാനെന്നെ ഇവിടെ പൂവിട്ട് പൂജിക്കണമെന്ന് ചോദിച്ചിട്ട് രേവതിയെ ചീത്ത പറഞ്ഞു. രേവതി സങ്കടപ്പെട്ട് കരഞ്ഞോണ്ട് അങ്ങ് പോവാണ്. ഈ സമയം രവീന്ദ്രൻ വന്നപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അച്ഛാ ഇപ്പൊ തന്നെ ചോറുണ്ടാക്കി തരാട്ടോ, ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. രേവതി ഒന്നും മിണ്ടിയില്ല. മുറിയിലേക്ക് എന്നിട്ട് രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രേവതി രണ്ടു കണ്ണും നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ഈ പെട്ടെന്ന് രേവതിക്ക് തോന്നി, അമ്മേനെ ഒന്ന് വിളിച്ചാലോ? വേണ്ട, അമ്മേനെ വിളിച്ച അമ്മയ്ക്ക് വിഷമമാവും. ഇനി ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഓർക്കും ഇനിയിപ്പം തനിക്കിവിടെ ഭയങ്കര സങ്കടമാണ്, ഇനിയിപ്പോ വെറുതെ ഇരിക്കുന്ന അമ്മയുടെ മനസ്സും കൂടെ എന്തിനാ വേദനിപ്പിക്കുന്നത്. പിന്നീട് നേരെ കലാവതി മുത്തശ്ശിനെ വിളിക്കുകയാണ്. ആ മുത്തശ്ശി എടുത്തിരിച്ചു, എന്ത് പറ്റി മോളെ, എന്നാ കാര്യം ചോദിക്കണം. പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിലാണ് രേവതി. ഇത് കേട്ടോ, എന്ത് പറ്റി മോളെ, നിനക്ക് എന്താന്ന് ചോദിക്കണം. അച്ഛമ്മ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയാ. നിൽക്കാൻ പറ്റില്ല, അതെന്താ? എന്നെ കൊണ്ട് വയ്യ അച്ഛമ്മ, ഞാൻ അങ്ങോട്ട് വരട്ടെ, ഞാൻ അച്ഛമ്മയുടെ അടുത്ത് വന്ന് നിന്നോളാന്ന് പറയാ. എന്താ മോളെ പ്രശ്നം? അവിടെ എന്തേലും പ്രശ്നം ഉണ്ടായോ? സച്ചിൻ നിന്നെ വഴക്കുറഞ്ഞോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ വിളിച്ചു ചോദിക്കട്ടെ. ഇല്ല അച്ഛമ്മേ. പിന്നെ ആരാ വഴക്കുറഞ്ഞേ? ചന്ദ്രമതി ആയിരിക്കും, അവൾ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കും. എന്ന് പറയാ. എനിക്ക് മനസ്സിലായി, അവൾ അങ്ങനത്തെ ഒരു മുരുട്ട് പിടിച്ചൊരു സ്വഭാവം അവൾക്ക്. അവളെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഭയങ്കരമായിട്ട് കിടന്നങ്ങ് റേസ് ആവണം അങ്ങോട്ട്. അതിപ്പോ പുതിയ പ്രശ്നം എന്താ അവളുടെ? ഇവിടുന്ന് പോയപ്പോ അവൾക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഓ, ആ സമയത്ത് പണം കിട്ടിയായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും ഭയങ്കര സ്നേഹം കാണിച്ചല്ലേ. അല്ല ഇപ്പോഴത്തെ പ്രശ്നം എന്താന്ന് ചോദിക്കുക. അല്ല അച്ഛമ്മ, അത് എനിക്കിവിടെ ആണെങ്കിൽ അരി എടുത്ത് ഫുഡ് ഉണ്ടാക്കാൻ പോലും പറ്റില്ല, ചോറ് വെക്കാൻ പറ്റില്ല. ഞാൻ അരിപ്പാത്രത്തെ പോയി തൊട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കാരണം ഈ വീട്ടിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുന്ന, ഞാൻ തൊട്ടിട്ടുണ്ടെങ്കിൽ അരിപ്പാത്രം കാര്യമായിപ്പോയി ഈ കുടുംബത്തിലെല്ലാവരും പട്ടിണി കിടന്ന് ചാകും അങ്ങനെയൊക്കെ പറഞ്ഞു അച്ഛമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്ന എൻ്റെ ജാതകദോഷം കൊണ്ടാന്നാ പറയണേ. അതാണോ കാര്യം. മോളാന്ന് കേട്ടിട്ട് സങ്കടപ്പെടണം കേട്ടോ. അവൾ അതല്ല അതിലപ്പുറം പറയും. കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ മോനെ എൻ്റെ നിന്ന് അടർത്തിയെടുത്തോണ്ട് പോയവളാ അവള്. എന്നിട്ട് അവൾ ഈ വലിയ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. മോള് സങ്കടപ്പെടണ്ട. മോൾക്ക് രണ്ടെണ്ണം അങ്ങ് തിരിച്ചു പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? എനിക്കങ്ങനെ അറിയില്ല പറയാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേന്ന് പറയാം. മോള് വിഷമിക്കാതിരിക്കുക. എനിക്ക് വീട്ടിൽ വിളിച്ച് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അമ്മ സങ്കടപ്പെടില്ലോ എന്ന് ഓർത്തിട്ടാ ഞാൻ പറയായിരുന്നേ. അതാ ഞാൻ അച്ഛമ്മേനെ വിളിച്ച് പറഞ്ഞേ. ആ സാരമില്ല, മോൾക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും മോൾ എന്നോട് പറഞ്ഞാൽ പോരെ, ഒരു കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യാം, ഇതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. നാളെ ആട്ടേന്ന് പറയാം. നാളെയോ? എല്ലാം ശരിയാകുന്നേ, അതൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാം. മോള് ധൈര്യമായിട്ട് പോയിരുന്നു, ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഇനി മോള് അടുക്കളയിലേക്കും കയറണ്ട, ഒന്നും എടുക്കണ്ടെന്ന് പറയാണ്. ശരി മുത്തശ്ശിന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ കാണാൻ പോരുന്ന സച്ചി വീട്ടിലേക്ക് വരുന്നുണ്ട്. സച്ചി വീട്ടിൽ വന്നു കഴിയുമ്പത്തേനും രേവതിയോട് ചോദിക്കുന്നുണ്ട്. രേവതി കരഞ്ഞ കണ്ണുകളൊക്കെ ആയിട്ട് ഇരിക്കുമ്പോ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി അവസാനം സത്യങ്ങളൊക്കെ മനസ്സിലാക്കുവാണ്. ചന്ദ്രമതി കാരണമാണ് രേവതി കരഞ്ഞെന്നൊക്കെ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിയെ പോയി പഞ്ഞിക്കിടുന്നുണ്ട് സച്ചി. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ ഇനി വരാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.